നമസ്കാരം. മുല്ലപ്പെരിയാർ എന്ന വിഷയമാണ് ഇന്ന് കേരള സമൂഹമാകെ വളരെ ഭീതിയോടെ ചർച്ച ചെയ്യുന്നത്. ഇതിന് ഏറ്റവും അധികം എണ്ണ പകർന്നതാകട്ടെ ഇത്തവണ ഒരു ചിത്രമാണ്. ഗൂഗിൾ മാപ്പിലെ സാറ്റലൈറ്റ് വ്യൂവിൽ മുല്ലപ്പെരിയാർ ഡാം കാണുമ്പോൾ ഡാമിൻ്റെ ഒരു ഭാഗം തള്ളി നിൽക്കുന്നതായിട്ട്, ഒരു വളവുള്ളതായിട്ട് നമുക്ക് തോന്നുകയാണ്. വെള്ളത്തിൻ്റെ ഫോഴ്സ് മൂലം ഡാം അല്പം തള്ളി നിൽക്കുന്നതാണ്. ഏത് സമയവും ഇത് പൊട്ടാം എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ ഒരുപാട് നടക്കുന്നു. ഗൂഗിൾ മാപ്പിലെ സാറ്റലൈറ്റ് വ്യൂവിൽ നമ്മൾ ഈ കാണുന്നത് യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാണ് മുല്ലപ്പെരിയാർ ഡാം. സാറ്റലൈറ്റ് മോഡ് അല്ലാതെ സാധാരണ രീതിയിൽ കാണുമ്പോൾ ഒരു കുഴപ്പവുമില്ല. എന്നാൽ അതിൻ്റെ സാറ്റലൈറ്റ് ഇമേജ് എടുക്കുമ്പോൾ ഡാമിനൊരു വളവ് തന്നെ നമുക്ക് തോന്നുകയാണ്. എന്നാൽ ഇനി നമുക്ക് തിരുവനന്തപുരത്തെ എയർപോർട്ട് ഒന്ന് എടുത്തു നോക്കാം. അവിടെ വിമാനങ്ങൾ ഓടുന്ന റൺവേ എത്ര കൃത്യമായിട്ടായിരിക്കും അത് പണിതിരിക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. എന്നാൽ ആ ഒരു റൺവേയിൽ പോലും ഇതേപോലെയുള്ളൊരു വളവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കർവ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഹമ്പ് പോലെയാണ് ഇവിടെ അത് കൂടുതൽ തോന്നിക്കുക. എന്നാൽ സാറ്റലൈറ്റ് ഇമേജിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ നമുക്ക് വേറെ പ്രശ്നമൊന്നും തോന്നുന്നില്ല. സാറ്റലൈറ്റ് മോഡിലാണ് ഈ ഒരു പ്രശ്നം. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തെ വിമാനങ്ങൾ ഓടുന്ന ആ റൺവേയിൽ ഇങ്ങനെ ഒരു ഹമ്പ് ഉണ്ടാകാനോ വളവുണ്ടാകാനോ ഒരു സാധ്യതയും ഇല്ല എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ വേറെ ഏതൊരു റോഡ് എടുത്താലും അത് ചിലപ്പോൾ ഉള്ളതാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. അതുകൊണ്ടാണ് എയർപോർട്ടിലെ റൺവേ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്. ഇനി കൊച്ചി എയർപോർട്ടിലെ റൺവേയിലും ഇതേ പ്രശ്നങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് അളന്നു നോക്കാം. ഒരു നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിൽ പോലും ആ ഒരു സ്കെയിൽ വെച്ച് നമുക്കറിയാം അവിടെ ഒരു വളവുണ്ട്. എന്നാൽ ആ വളവ് യഥാർത്ഥത്തിൽ ഇല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കൊച്ചി എയർപോർട്ടിലെ റൺവേയിൽ ഒരിക്കലും ഇങ്ങനെ ഒരു വളവ് ഉണ്ടാകില്ല. എയർപോർട്ടിലേക്ക് നമ്മൾ വാഹനവുമായിട്ട് വരുന്ന റോഡല്ല നമ്മളിപ്പോൾ നോക്കിയത്, വിമാനങ്ങൾ ഓടുന്ന റൺവേ തന്നെയാണെന്ന് ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മളിപ്പോൾ കണ്ടതെല്ലാം ഗൂഗിൾ മാപ്പിലെ സാറ്റലൈറ്റ് മോഡിലുള്ള ഇമേജ് ഡിസ്റ്റോർഷൻ എന്ന് പറയാവുന്ന ഒരു ടെക്നിക്കൽ എറർ, അങ്ങനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരു സാങ്കേതികമായ പിഴവ് അല്ലെങ്കിൽ തകരാറ് മാത്രമാണ്. ഈ വിഷയം മുല്ലപ്പെരിയാറിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിലും ലോകത്തായിരക്കണക്കിന് ആളുകൾ ഗൂഗിൾ മാപ്പിലെ ഹെൽപ്പ് എന്ന് പറയുന്ന സെക്ഷനിൽ ചോദ്യങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരങ്ങൾ നമുക്ക് കാണാം. ഇതൊരു ടെക്നിക്കൽ പ്രശ്നം മാത്രമാണ്, ഒരു എറർ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വളവുകളൊന്നുമില്ല, സാറ്റലൈറ്റ് മോഡിൽ നമുക്ക് തോന്നുന്നതാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മുല്ലപ്പെരിയാർ ഡാം നമ്മൾ ഗൂഗിൾ മാപ്പിൽ സാറ്റലൈറ്റ് മോഡിൽ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വളവ് യഥാർത്ഥത്തിൽ ഉണ്ടാകണമെന്നില്ല. നൂറ് ശതമാനം അതില്ല എന്ന് പറയുന്നില്ല. കാരണം അവിടെ പോയി പരിശോധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അല്ലെങ്കിൽ അതിന് കൃത്യമായൊരു ഉത്തരം നമുക്ക് കിട്ടണം. പക്ഷേ ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത് ഇതാണ്, ഇങ്ങനെ ഒരു പ്രശ്നം ഗൂഗിൾ മാപ്പിനുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സാറ്റലൈറ്റ് മോഡിനുണ്ട്. അപ്പൊ ഇതുകൊണ്ട് കൂടിയാകാം മുല്ലപ്പെരിയാർ അങ്ങനെ തോന്നിപ്പിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ ഗൂഗിൾ മാപ്പ് കൊണ്ട് തന്നെ നമുക്കിത് പരിഹരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ മാപ്പ് ഇതേപോലെ പരിശോധിച്ച് നോക്കുക.
മൊബൈൽ ഫോണിൽ ഇതേപോലെ തന്നെ വർക്ക് ചെയ്യണമെന്നില്ല. മുല്ലപ്പെരിയാർ ഡാം വലത്തോട്ട് നീക്കുമ്പോൾ വളവുള്ളതായിട്ടും ഇടത്തോട്ട് മാറ്റുമ്പോൾ വളവില്ലാതാകുന്നതായിട്ടും ഇതിൽ കാണാനായിട്ട് സാധിക്കും. വലത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തേക്ക് പോകുമ്പോൾ ഡാമിൻ്റെ വളവ് നിവർന്ന് ഇല്ലാതാവുകയാണ്. വീഡിയോ കണ്ട് ഇത് വിശ്വസിക്കണ്ട. നിങ്ങളൊരു ലാപ്ടോപ്പിലോ മറ്റോ ഗൂഗിൾ മാപ്പിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. ഇങ്ങനെ തന്നെയാണോ കിട്ടുന്നത് എന്ന് പരിശോധിക്കുക. കാരണം പണ്ട് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് അനാവശ്യ ഭീതി പരത്തിയാൽ പിടിച്ചകത്തിടും എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ ഇന്ന് മുല്ലപ്പെരിയാറിനെ കുറിച്ച് അനാവശ്യ ഭീതി പരത്തിയില്ലെങ്കിൽ പിടിച്ചകത്തിടും എന്നുള്ളൊരവസ്ഥയാണ്, അല്ലെങ്കിൽ നാട്ടുകാർ പഞ്ഞിക്കിടും എന്നുള്ളൊരവസ്ഥയാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ അത് പൊട്ടുമെന്നായിരിക്കണം പറയേണ്ടത് എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നേരെ മറിച്ച് നിങ്ങൾ ഇത്രയൊന്നും പേടിക്കണ്ട കേട്ടോ, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട് നമുക്ക് ആശ്വസിപ്പിക്കാൻ എന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞു പോയാൽ അവനെ അപ്പോളെ എയറിലേക്ക് കയറ്റിവിടും, മഴക്കാലം കഴിയാതെ തിരിച്ചിറക്കില്ല. ഇനി മുല്ലപ്പെരിയാറിനെ കുറിച്ച് നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയാണ് ഇനി കൂട്ടിച്ചേർക്കുന്നത്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ടുള്ളവരാണെങ്കിലും ഒന്ന് ഓർമ്മ പുതുക്കിയാൽ നല്ലതായിരിക്കും. ഏകദേശം ഒരു ലക്ഷം ആളുകൾ ആ വീഡിയോ ഇപ്പം നിലവിൽ കണ്ടിട്ടുണ്ട്. ഈ ശ്രീധരൻ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിനടുത്ത് ഒരു പുതിയ ഡാം പണിയുന്നത് അത്ര ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. അതിനേക്കാളും നല്ലൊരു ഐഡിയ എന്ന് പറയുന്നത് ഒരു പുതിയ ടണൽ പണിയുക തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട്. ഇതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം. കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്ന ലോകാത്ഭുതം എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. അതുപോലെ ഡൽഹി മെട്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചി മെട്രോയോ അല്ലെങ്കിൽ ബാംഗ്ലൂർ മെട്രോ പോലൊന്നുമല്ല, ഒരുപാട് വലുതാണ് ഡൽഹി മെട്രോ എന്ന് നമുക്കറിയാം. അതിൻ്റെ അമരക്കാരൻ ഈ ശ്രീധരനെ കുറിച്ച് ഒരുപാട് വിവരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപക്ഷെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ ഏറ്റവും അധികം അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ ഏറ്റവും അധികം യോഗ്യതയുള്ള പ്രഗത്ഭനായ ലോകപ്രശസ്തനായ ഒരു എഞ്ചിനീയർ തന്നെയാണ്, മലയാളികളുടെ ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം ഒരുപാട് പഴയതാണ്. അതിൻ്റെ ചരിത്രവും അല്ലെങ്കിൽ പ്രത്യേകതകളുമൊക്കെ ഒരുപാട് വീഡിയോകളിലൂടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും പഴയ ഈ ഡാമിനടുത്ത് ഒരു പുതിയ ഡാം പണിയുക എന്നുള്ളതാണ് എല്ലാവരും അല്ലെങ്കിൽ കേരള സമൂഹം പൊതുവെ മനസ്സിൽ വെക്കുന്ന ഒരു നിർദ്ദേശം. എന്നാൽ അത് അബദ്ധമായിരിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്, ഈ ശ്രീധരൻ. കാരണം ഈ പഴയ ഡാമിനടുത്ത് ഒരു പുതിയ ഡാം പണിതാൽ അത് തൊട്ടടുത്തായിട്ട് പണിയുകയൊന്നും ആയിരിക്കില്ല, എന്നാൽ പോലും ഒരു പുതിയ ഡാം ഇതിന്റെ സമീപത്ത് പണിതാൽ ഇപ്പോൾ ഇരിക്കുന്ന പഴയ ഡാമിന് കേടുവരാനായിട്ട് അല്ലെങ്കിൽ അതിനെ കൂടുതൽ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഒരു പുതിയ ഡാം പണിയുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. അതിനിടയിൽ വരുന്ന പല കാര്യങ്ങളുമൊക്കെ ഈ പഴയ ഡാമിനെ ബാധിച്ചേക്കാം. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുതിയ ഡാം പണിയുന്നത്, അതേ കാര്യം തന്നെ പഴയ ഡാമിനെ തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെങ്കിൽ പുതിയ ഡാം എന്ന് പറയുന്നത് ഒരു നല്ല മാർഗമാണോ എന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ പ്രളയത്തിന്റെ സമയത്ത് തന്നെ കണ്ടതാണ്, ഈ ബ്രിട്ടീഷുകാർ പണ്ട് പണിത് വെച്ച പാലമൊക്കെ തകരാതെ നിൽക്കുന്നു, ഒരുപാട് വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത്. എന്നാൽ ഈയിടെയൊക്കെ പണിത നമ്മുടെ പല പാലങ്ങളുമൊക്കെ ഒലിച്ചു പോയി. അതായത് ഡാം തുറന്നു വിട്ടപ്പോഴും ആ സമയത്തൊക്കെ അതൊക്കെ വലിയ വാർത്തയായതാണ്. അപ്പൊ അത് വെച്ചിട്ട് പറയുന്നുണ്ട്, ഈ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ പണിത ഈ മുല്ലപ്പെരിയാർ ഡാം ഒരു പക്ഷേ ഇങ്ങനെ തന്നെ നിൽക്കും, അതിനൊരു പ്രശ്നവും ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മളിനി പുതിയ ഡാമും എല്ലാം പണിതാൽ അതായിരിക്കും ഒരു പക്ഷേ കൂടുതൽ അപകടാവസ്ഥയിലാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു തമാശയായിട്ട് കരുതിയാൽ മതി. ബ്രിട്ടീഷുകാർ പണിയിപ്പിച്ചതാണ്, പണിതത് ഇന്ത്യക്കാർ തന്നെയാണ്, പണിയിപ്പിച്ചത് സായിപ്പായിരുന്നു. അപ്പൊ ഇവിടെ എവിടെയാണ് പ്രശ്നം? നമുക്ക് പണിയാൻ അറിയാഞ്ഞിട്ടല്ല, പണിയിപ്പിക്കുന്നവരുടെ പ്രശ്നമാണ് എന്നുള്ളത് നിസ്സംശയം പറയാം. ഇവിടെ നമുക്ക് വേണ്ടത് തമിഴ്നാടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനും സാധിക്കണം, കേരളത്തിന്റെ ഈ ഒരു ഭീതി ഒഴിവാക്കുകയും വേണം. തമിഴ്നാടിന് വെള്ളം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത് ബാലിശമായിട്ടുള്ള വാദങ്ങൾ മാത്രമാണ്. ലക്ഷക്കണക്കിന് കർഷകർ ആ വെള്ളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്ത് കേരളത്തിലേക്ക് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് അരിയും പച്ചക്കറിയും ഒക്കെ വിടുന്നത് എന്നുള്ളതും പലർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇതിന്റെ രാഷ്ട്രീയം ചിന്തിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത് ഒട്ടും നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് അച്യുതമേനോൻ സർക്കാർ ഈ കരാർ പുതുക്കി കൊടുത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ കോർട്ട് ജഡ്ജ്മെന്റിൽ ഒരു ഹൈ ലെവൽ കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ടായിരുന്നത് ഈ ടണൽ പണിയുന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു ടണൽ പണിതാൽ പോരെ എന്ന്. അതായത് തമിഴ്നാട് ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന ഇൻടേക്ക് ലെവൽ കുറച്ചിട്ട് ഒരു നാൽപ്പത് അടിയൊക്കെ കുറച്ചിട്ട് അവിടെ ഒരു ടണൽ പണിയുക. അങ്ങനെ ഇപ്പോൾ ഡാമിലുള്ളതിൽ നിന്ന് ഒരുപാട് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ അത് സംഭരിച്ച് വെക്കുക. മുല്ലപ്പെരിയാറിലേക്ക് വെള്ളം കൊണ്ടുപോയിട്ട് തമിഴ്നാട്ടിൽ വൈഗ ഡാം, അതിൻ്റെയൊക്കെ കാര്യം നമുക്കറിയാവുന്നതാണ്, തേനിയിലുള്ളത് വെള്ളം അവിടെ സംഭരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തമിഴ്നാട്ടിൽ വെള്ളം സംഭരിക്കാൻ ഒരു പുതിയ മാർഗം ഉണ്ടാക്കുകയും നമ്മുടെ ഡാമിൽ നിന്ന് വളരെയധികം വെള്ളം ഈ ടണൽ വഴി കൊണ്ടുപോവുകയും ചെയ്യുക. അത് ഏറ്റവും റിസ്ക് കുറഞ്ഞ ഒരു പരിപാടിയാണ്. പുതിയൊരു ഡാം പണിയുന്നത് പോലെ അത്രയും റിസ്ക് ഉണ്ടാകില്ല, ചിലവ് വളരെ വളരെ കുറവായിരിക്കും. ഒരു ഡാം പണിയുന്നതിനുള്ള ചിലവ് വളരെ വലുതാണ്, എന്നാൽ ഇതിന് തുച്ഛമായ ചിലവ് മാത്രമേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരികയുള്ളൂ. സമയത്ത് തന്നെ ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു പുതിയ ഡാം മുല്ലപ്പെരിയാറിനടുത്ത് നമ്മൾ പണിയാൻ പോവുകയാണ്, അതിന്റെ നിർമ്മാണം തുടങ്ങി എന്ന് തന്നെ വിചാരിക്കുക. എത്ര വർഷം, ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും പുതിയൊരു ഡാം പൂർത്തിയാകാൻ. വളരെ വേഗം നടന്നാൽ തന്നെ എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഇത്രയും വർഷം നമ്മൾ എന്ത് വിശ്വസിച്ച് ഇരിക്കും? അതായത് ഇപ്പൊ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ട്, എന്നാൽ ഡാം പണിയാൻ തുടങ്ങിയാലും ഈ പുതിയ ഡാമിന്റെ നിർമ്മാണം കഴിയുന്നത് വരെയും എത്ര വർഷങ്ങൾ നമ്മൾ ഇതേ ആശങ്കയോടെ ഇരിക്കണമെന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കുക. തന്നെയുമല്ല, പുതിയ ഡാം പണിയുന്നത് പഴയ ഡാമിനെ ദുർബലപ്പെടുത്താനും സാധ്യതയുണ്ട് എന്നിരിക്കെ. എന്നാൽ ടണലാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിന്റെ പണി പൂർത്തിയാക്കാനായിട്ട് സാധിക്കും, ചിലവ് വളരെ കുറവായിരിക്കും. ഈ ശ്രീധരൻ പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. ഈ വീഡിയോയിൽ പറയുന്ന ഒന്നും എൻ്റെ സ്വന്തം അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്നുമല്ല. അദ്ദേഹം പറഞ്ഞത്, ഈ ശ്രീധരൻ പറഞ്ഞ വാക്കുകൾ കടമെടുത്തുകൊണ്ട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരു ബ്രില്യൻ്റ് ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് ഈ ശ്രീധരൻ പറഞ്ഞത്. അതായത് കോർട്ട് ജഡ്ജ്മെന്റിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ അത് കേരളത്തിലെ സർക്കാർ എടുത്ത് പരിഗണിക്കാതിരുന്നത് വലിയ അബദ്ധമായി പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു കാര്യം ആരും ചർച്ച പോലും ചെയ്യുന്നില്ല എന്ന്. അതായത് ഡാമിൽ ഇതുപോലെ പുതിയൊരു ടണൽ പണിതാൽ അതിന് മീതെ വരുന്ന വെള്ളം മുഴുവൻ ഇങ്ങനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു, ഡാമിന്റെ കപ്പാസിറ്റി കുറയുന്നു, അപ്പോൾ അത് വളരെ സേഫായിട്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഡാമായിട്ട് തന്നെ അവിടെ നിന്നുകൊള്ളും. ഇതിലൊരല്പം പോലും വെള്ളം നിർത്താൻ പാടില്ല, ഈ ഡാം അത്ര ദുർബലമാണ് എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് കൂടി ചിന്തിക്കുക. I I ടിയിൽ നിന്നൊക്കെ അടക്കം അല്ലെങ്കിൽ പല വിദഗ്ധ സംഘങ്ങളുമൊക്കെ ഇത് വന്ന് പരിശോധിച്ചിട്ട് ഡാം ദുർബലമല്ല, ഇതിന് ആവശ്യത്തിനുള്ള ബലമുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഒക്കെ നമ്മൾ പണ്ട് മുതലേ കേട്ടതാണ്. അതെല്ലാം അതേപടി തെറ്റാണെന്ന് കരുതുന്നതിൽ അത്ര കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. തന്നെയുമല്ല, തമിഴ്നാട് ഈ ഡാം ബലപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയ കാലത്തിൻ്റെതായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് പണിത ഡാം അതേപടി നിൽക്കുകയാണെന്നാണ് ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, കാലാകാലങ്ങളിൽ തമിഴ്നാട് ഇത് നല്ല രീതിയിൽ ബലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെയും കൂടെ ആവശ്യമാണ്. അത് നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെയായിരിക്കണം ഈ I I ടിയിൽ നിന്നുള്ള സംഘങ്ങളൊക്കെ അടക്കം ഇതിന് ബലമുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ പോലും നമുക്ക് തീയില്ലാതെ പുകയുണ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കുന്നത് പോലെയാണെങ്കിലും ഇതിന്റെ കപ്പാസിറ്റി കുറയ്ക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടണൽ പണിതിട്ട് ഈ അധികമായിട്ടുള്ള ജലം മുഴുവൻ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി സംഭരിക്കട്ടെ എന്നുള്ളത് വളരെ നല്ലൊരു ഓപ്ഷനാണെന്ന് ഈ ശ്രീധരൻ പറയുന്നു. ഇങ്ങനെ ഒരു ടണൽ പണിയുന്നത് അല്ലെങ്കിൽ തുരങ്കം ഉണ്ടാക്കുന്നത് വളരെ ആധുനികമായ മെഷീൻസ് ഉപയോഗിച്ചാണ് ഇന്ന് ലോകത്തെല്ലാം ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ പല ഭാഗത്തുമൊക്കെ വലിയ ടണലുകളൊക്കെ പണിയുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. മിക്കവാറും വിദേശത്തുള്ള ഏതെങ്കിലും ഒരു കമ്പനിക്ക് ഓർഡർ കൊടുത്തിട്ട് അവർ നമ്മൾ പറയുന്ന പ്രത്യേകതകളൊക്കെ അനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ഭൂമിയുടെ പ്രത്യേകതകളൊക്കെ നോക്കിയിട്ട് ഒരു മെഷീൻ ഡിസൈൻ ചെയ്തിട്ട് ടണൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഈ തുരങ്കം ഉണ്ടാക്കുന്ന ഒരു മെഷീൻ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയും ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുകയുമായിരിക്കും ചെയ്യുക. ഈ ശ്രീധരനെ പോലെയുള്ള ഒരാള് ഇതാണ് ഏറ്റവും നല്ല ഒരു വഴി, ഇതൊരു ബ്രില്യൻ്റ് ഐഡിയ ആണ് എന്നൊക്കെ പറയുമ്പോൾ കേരളം ഇതല്ലേ ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്ന് ഓർത്തു നോക്കുക. പാമ്പൻ പാലം അല്ലെങ്കിൽ കൊങ്കൺ റെയിൽവേ എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ പോലും എത്ര വീഡിയോ ചെയ്യേണ്ടി വരുമെന്നറിയില്ല. അത്ര വലിയൊരു അത്ഭുതമാണ് ഇദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പണി തീർത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഈ പറയുന്നത്. എല്ലാ മഴക്കാലത്തുമാണ് നമ്മൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഒച്ച വെക്കുന്നത്. അത് അനാവശ്യമാണെന്നോ അല്ലെങ്കിൽ ഒഴിവാക്കണമോ എന്നൊന്നും അല്ല പറയുന്നത്. എന്നാൽ ഈ അനാവശ്യമായിട്ട് ഭീതി പരത്തി ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഇറക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരുപക്ഷെ വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും ഇരിക്കുന്നത്. അതായത് ഈ ഡാം തകർന്നാലും പ്രശ്നമില്ലാത്ത സ്ഥലത്തൊക്കെ ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ ഡാമിന്റെ തൊട്ടടുത്തും ഒക്കെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരിത് എല്ലാ ദിവസവും ഇതിങ്ങനെ കേൾക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. അവിടെ സ്കൂളിൽ പോകുന്ന കുറേയധികം കുട്ടികൾ ഇത്തരം വാർത്തകൾ കേട്ടിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെയുള്ള വാർത്തകളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ തന്നെ നമ്മൾ കേൾക്കുന്നതാണ്. അവരുടെ ഒരു മാനസികാവസ്ഥയും കൂടെ ചിന്തിക്കണ്ടേ? ഇതിന് കൃത്യമായൊരു പരിഹാരത്തിലേക്ക് പോവുക എന്നതിന് പകരം ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചയെടുക്കുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ മനസാക്ഷിയില്ലാത്ത കാര്യമാണ്. അനാവശ്യ ഭീതി പരത്തുന്നത്. ബോധവൽക്കരണമൊക്കെ ആവശ്യമാണ്, ഇതിന് പരിഹാരവും ആവശ്യമാണ്. എന്നാൽ ചിലരുടെ ലക്ഷ്യം അതല്ല എന്ന് തോന്നും. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്ന സമയത്ത്, പ്രളയം കൊണ്ട് തന്നെ ആളുകൾ എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയത്ത് ഇതാ മുല്ലപ്പെരിയാറും കൂടി പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒച്ചയെടുത്ത, അമിതമായിട്ട് അല്ലെങ്കിൽ അനാവശ്യ ഭീതി പരത്തിയ ചിലരെ എടുത്ത് അകത്തിട്ടതൊക്കെ പലരും ഓർക്കുന്നുണ്ടാകും. വേറൊരു കാര്യം പറയേണ്ടത് ലോകത്തുള്ള ഒരു ഡാമും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഇത് സംശയമുള്ളവർ എങ്ങനെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കുക. അതായത് ചൈനയിലെ ത്രീ ഗോർജസ് ഡാം ആണെങ്കിലും അമേരിക്കയിലെ ഹൂവർ ഡാം ആണെങ്കിലും ഒക്കെ ഈ ഡാമുകളൊക്കെ പണിതിരിക്കുന്നിടത്ത് നല്ലൊരു ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഡാമുകളൊക്കെ തകർന്നു പോകും. അങ്ങനെയുള്ള അല്ലെങ്കിൽ അത്രയും അളവിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടാകാത്ത സ്ഥലത്താണ് ഡാം പണിയുക. അത് അസാധ്യവുമാണ്, ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭൂകമ്പത്തിന്റെ ഒക്കെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ഡാമും സുരക്ഷിതമല്ല. ഒരു ഭൂകമ്പം ഡാം ഉള്ള ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഡാമുകളൊക്കെ തകരും. അല്ലാതെ നൂറ് ശതമാനം സുരക്ഷിതമായിട്ടുള്ള ഒരു ഡാമും ലോകത്തില്ല എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. കേരളവും തമിഴ്നാടും ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ തർക്കിക്കുന്നത് പോലെ തന്നെയാണ് കർണാടകയും തമിഴ്നാടും കാവേരി എന്ന് പറയുന്ന ദക്ഷിണ ഗംഗ എന്ന് പറയുന്ന വളരെ വലിയൊരു നദി തന്നെയാണത്. ദക്ഷിണ ഗംഗ എന്നാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിൽ ഇതിന് പൊന്നി എന്നും പറയുന്നുണ്ട്. കർണാടകയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് തമിഴ്നാട്ടിലൂടെ ഒഴുകി കടലിൽ ചെന്ന് ചേരുന്നു. പണ്ട് മൈസൂർ സാമ്രാജ്യമായിരുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്ത് അവിടെ ഒരു ഡാം പണിയാനായിട്ട് പോയപ്പോൾ ഇതിനെ മദ്രാസ് പ്രസിഡൻസി എതിർക്കുകയാണ്. കാരണം അവരവിടെ ഡാം പണിതാൽ തമിഴ്നാട്ടിലേക്കുള്ള വെള്ളം പിന്നീട് വരുന്നത് കർണാടകയ്ക്ക് അല്ലെങ്കിൽ അന്നത്തെ മൈസൂറിന് കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അന്നത് നടന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയൊന്നും പ്രശ്നമില്ലായിരുന്നു. ചില കരാറുകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഡാം പണിയരുത്, ഇത്ര വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകണമെന്നൊക്കെ. അത് കഴിഞ്ഞപ്പോൾ അവർ ഡാമുകൾ പണിയാൻ തുടങ്ങി. മൂന്ന് ഡാമുകളാണ് നിലവിൽ കർണാടകയിലുള്ളത് ഈ കാവേരി നദിയിൽ. കെ ആർ സാഗർ ഡാം, അതുപോലെ ഹേമവതി ഡാം, കബനി ഡാം. എന്നാൽ തമിഴ്നാട്ടിലാകട്ടെ ഒരു ഡാം മാത്രമേ ഉള്ളൂ, മേട്ടൂർ ഡാം. അപ്പോൾ വീണ്ടും ഡാമുകൾ പണിയാനും അതുപോലെ ഈ വെള്ളം കൂടുതൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ കർണാടക ശ്രമിക്കുന്നതാണ് തമിഴ്നാടിന്റെ പ്രശ്നമെന്ന് പറയാം. കാരണം കർണാടകയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവരവിടെ കൺട്രോൾ ചെയ്താൽ പിന്നീട് വെള്ളം കാര്യമായിട്ട് തമിഴ്നാട്ടിലേക്ക് വരില്ല. നമുക്കറിയാം ഈ വെസ്റ്റേൺ ഗാട്ട്സ് എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ മാത്രമല്ല കർണാടകയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഈ വെള്ളം കൂടുതൽ ഉത്ഭവിക്കുന്നത് എന്ന് പറയാം. തമിഴ്നാട്ടിൽ നിന്ന് നദിയിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ്. അപ്പൊ കർണാടകയിൽ നിന്ന് തന്നെയാണ്, കർണാടകയുടെ ജലം തന്നെയാണ് തമിഴ്നാട്ടിലൂടെ ഒഴുകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ തമിഴ്നാട് പറയുന്നത് എന്താണ്? ഈ നദി ഉത്ഭവിക്കുന്നത് കർണാടകയിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവരുടേതാണെന്ന് പറയാൻ പറ്റില്ല. അവരിങ്ങനെ വെള്ളം കൺട്രോൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ കുറെ രാഷ്ട്രീയവും ഒക്കെ കലർന്ന് ഇത് സുപ്രീം കോടതിയിൽ നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ കാര്യം പറയുന്നത് പോലെ തന്നെ കേസാവുകയും അതിൽ കർണാടകയ്ക്കും തമിഴ്നാടിനും ഒക്കെ മാറി മാറിയാണ് ജയം. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ കഴിഞ്ഞപ്പോഴേക്കും ആ പഴയ കരാറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്തുണ്ടാക്കിയ ആ ഒരു കരാറ് കഴിഞ്ഞ ഉടനെ തന്നെ കർണാടക അവിടെ ഡാമുകൾ പണിയാനായിട്ട് തുടങ്ങി. എന്നാൽ നമ്മൾ എന്താണ് ചെയ്തത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കരാറെന്ന് ലോകത്തൊരിടത്തും കേട്ടിട്ടില്ല അത്രയും വലിയൊരു കരാറ്. ചിലരൊക്കെ പറയുന്നത് അത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തെയാണ്, അതിൻ്റെ കൂടെ ഒരു ഒമ്പത് എഴുതി ചേർത്തതാണ് എന്നൊക്കെ തമാശയ്ക്കോ കാര്യമുള്ളതാണോ ഒന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും അച്യുതമേനോൻ സർക്കാരാണ് ഇത് പുതുക്കിയത്. പുതുക്കിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇന്നത്തെ ഈ പ്രശ്നമൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നു എന്ന് പറയാം. അത് ചിലർ പറയാറുണ്ട് ഇടത് വലത് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും വ്യത്യാസമില്ലാതെ എല്ലാ നേതാക്കന്മാർക്കും തമിഴ്നാട് തമിഴ്നാട്ടിലെ ഒരുപാട് സ്ഥലങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട് ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അവർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കാൻ എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളുണ്ട്. നമുക്കതിന്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല. കർണാടക കാവേരി നദിയിലെ വെള്ളം കൺട്രോൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ തമിഴ്നാടിനെതിരെ നമുക്ക് പറയാവുന്ന ഒരു വാദം എന്ന് പറഞ്ഞാൽ ഈ മേട്ടൂർ ഡാം പോലെ കൂടുതൽ ഡാമുകൾ അവരെന്തുകൊണ്ട് തമിഴ്നാട്ടിൽ പണിയുന്നില്ല? അതായത് വെള്ളം കടലിലേക്ക് പോകുന്നുണ്ട് കുറേയൊക്കെ, അങ്ങനെ പോകാതെ ഈ വെള്ളം മുഴുവൻ സംഭരിച്ച് വെക്കാം ഡാമുകൾ പണിതിട്ട്. ജലത്തിന് ആവശ്യമുള്ള ഒരു സംസ്ഥാനവുമാണ്. അപ്പോൾ എന്തുകൊണ്ട് അവരത് അങ്ങനെ ചെയ്യുന്നില്ല? അപ്പോൾ ആ തർക്കങ്ങളൊക്കെ അങ്ങനെ പോവുകയാണ്. എന്താണെങ്കിലും ഈ കർണാടകയും തമിഴ്നാടും തമ്മിൽ ഈ നദിയെക്കുറിച്ച് നടത്തുന്ന തർക്കങ്ങളും അല്ലെങ്കിൽ കർണാടക എടുക്കുന്ന ശക്തമായ ചില നിലപാടുകളുമൊക്കെ കേരളത്തിന്റെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് തോന്നും തമിഴ്നാടിന്റെ കളിയൊക്കെ ഈ കേരളത്തിലെ നടക്കൂ, കർണാടകയുടെ അടുത്ത് നടക്കില്ല എന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കുക. ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിലൊന്നും സ്വന്തം അഭിപ്രായമോ നിർദ്ദേശമോ ഒന്നും ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു. പ്രഗത്ഭരായ പല വ്യക്തികളും പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.